2 ദിവസം മുൻപേ PSC ഒരു പരീക്ഷ നടത്തിയിട്ടുണ്ടായിരുന്നു. പരീക്ഷയിലെ ചോദ്യം ഇങ്ങനെയായിരുന്നു: താഴെ തന്നിരിക്കുന്നവയിൽ ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമല്ലാത്ത സംസ്ഥാനം ഏതാന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഓപ്ഷൻസ് ഏതൊക്കെയാണ്? ത്രിപുര, ഉത്തരാഖണ്ഡ്, ഗുജറാത്ത്, മധ്യപ്രദേശ്, നാഗാലാൻഡ്. ഇതിലേതാ ഉത്തരമായിട്ട് വരുന്നത്? ഭാഗമല്ലാത്തെന്നല്ലേ ചോദിച്ചത്. അപ്പൊ ഏതായിരിക്കും? ഗുജറാത്തും മധ്യപ്രദേശും ആയിരിക്കും അല്ലെ? ശരി, അപ്പൊ നമുക്ക് ഉത്തരപർവ്വത മേഖലയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വസ്തുതകളൊന്ന് നോക്കിയാലോ? ശരി, ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത് ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗമായ ജമ്മു കാശ്മീർ മുതൽ അങ്ങ് കിഴക്കേ അറ്റമില്ലേ അരുണാചൽ പ്രദേശ്, അതുവരെ ഇങ്ങനെ വ്യാപിച്ച് കിടക്കാണ്. ഇനി ഏതെല്ലാം സംസ്ഥാനങ്ങളിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്? നമുക്കതേ ഓർഡറിൽ തന്നെ നിങ്ങൾ നോക്കിക്കേ. ആദ്യം വരുന്നത് ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം, അരുണാചൽ പ്രദേശ്, മിസോറാം, നാഗാലാൻഡ്, മേഘാലയ, മണിപ്പൂര്, ത്രിപുര. ഓക്കെ, അതേപോലെ തന്നെ ഹിമാലയൻ നദികളായ ഗംഗാ നദിയാവട്ടെ, ബ്രഹ്മപുത്ര നദിയാവട്ടെ, അവരുടെ പോഷക നദികളൊക്കെ ഉത്ഭവിക്കുന്നതും എവിടെ നിന്ന് തന്നെയാണ്? ഈ ഉത്തരപർവ്വത മേഖലയിൽ നിന്ന് തന്നെയാണ്.